പലരും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് ഈ വാസ്തുവില് എന്തെങ്കിലും ദിക്കുണ്ടോ അതിനെ ഒന്ന് ബെറ്റർ ആക്കാനായിട്ട്?
ഏതൊരു വീടിന്റെയും അല്ലെങ്കിൽ ഏതൊരു വ്യാപാര സ്ഥാപനത്തിന്റെയും അല്ലെങ്കിൽ ഏതൊരു കെട്ടിടത്തിന്റെയും നോർത്ത് ഭാഗം എന്ന് പറയുന്നത് അത് തൊഴിലിന്റെ ദിക്കാണ്.
ഉം.
ഇപ്പൊ നിങ്ങളുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റ് ഉണ്ടെന്ന് കരുതുക.
ഉം, ഉം.
ഉറപ്പായിട്ടും നിങ്ങൾ തൊഴിൽപരമായിട്ട് ഒത്തിരി പ്രശ്നത്തെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടാവും.
അതെ.
കാരണം ആ ദിക്ക് സ്വാഭാവികമായും മലിനപ്പെട്ടു പോയി.
ആ.
മലിനപ്പെട്ടു പോകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഏത് രീതിയിൽ ബാധിക്കുന്നു? തൊഴിൽപരമായിട്ട് ബാധിക്കുന്നു. അപ്പൊ വീടിന്റെ നോർത്തിൽ, വീടിന്റെ ഔട്ട് സൈഡിൽ നമ്മളൊരു വാട്ടർ ബോഡി വെക്കുന്നു.
ഉം.
അതിനകത്ത് നിറച്ച് വെള്ളം നിറയ്ക്കുന്നു.
ഉം.
വെള്ളം നിറച്ചിട്ട് ഒരു മൂവിങ് വാട്ടർ, നമ്മൾ അക്വേറിയത്തിലേക്ക് കൊടുക്കുന്ന മോട്ടോർ ഉണ്ടല്ലോ, ഒരു 1000-500 രൂപയ്ക്ക് ഒരെണ്ണം വാങ്ങിക്കുക.
ഉം. ഉം.
അതൊരെണ്ണം വാങ്ങിച്ചിട്ട് ഇതിനകത്ത് വെച്ച് വർക്ക് ചെയ്യിക്കുക.
ഉം.
നമ്മളുടെ ആവശ്യം എന്ന് പറയുന്നത് അവിടുത്തെ ജലവും ആ ജലം ചലിക്കുക എന്നുള്ളത്.
അതെ.
നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ നോർത്ത് ഭാഗത്ത് ഇതുപോലെ ഒരു മൂവിങ് വാട്ടർ വെച്ച് നോക്കൂ. ആ വെള്ളം ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും ഒരു ദിവസം വർക്ക് ചെയ്യണം.
ഉം, ഉം.
തൊഴിൽപരമായിട്ട് നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും.
ഉം.